ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള ഫോട്ടോസുകൾ നിങ്ങൾക്കും ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പൈസ കൊടുത്ത് വാങ്ങുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു അവസ- അവസരമാണ്. ഇതിലൂടെ ഒട്ടനവധി രീതിയിലുള്ള ഫോട്ടോസുകൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ ഒരു ആപ്പിന്റെ പ്രത്യേകത. ഒരുപാട് കാലം മുമ്പുള്ള ഒരു ആപ്പാണ്, പക്ഷേ അതിന്റെ ക്രാക്ക്ഡ് വെർഷൻ, അത് പൈസ കൊടുക്കാതെ എല്ലാവർക്കും ഇൻസ്റ്റാൾ ചെയ്യുന്ന രീതിയിൽ ഞങ്ങൾ ക്രാക്ക് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. അപ്പോൾ ഈ ആപ്പിൽ പ്രത്യേ- പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന രീതിയിലുള്ള ഫോട്ടോസുകളൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു ഫോട്ടോ ആണെങ്കിലും ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റി മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് പ്രൊഫൈൽ പിക്ക് വെക്കണമെങ്കിൽ അതും വെക്കാൻ സാധിക്കും. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിനെ റിമൂവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ ഈ വീഡിയോയുടെ സൈഡിൽ കാണുന്നത് പോലെയുള്ള ഫോട്ടോസുകളൊക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന കാണുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എഡിറ്റ് ചെയ്തൊരു ഫോട്ടോ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടുക. കമന്റ് ബോക്സിൽ ഇടുന്ന ആളുകൾക്ക് ഏ- ഏറ്റവും നല്ല രീതിയിൽ ഫോട്ടോ എഡിറ്റ് ചെയ്ത ഒരാൾക്ക് സമ്മാനവും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഇടുന്ന ഫോട്ടോക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് ആരാണോ, എത്ര ലൈക്കാണോ കിട്ടുന്നത്, ആ ലൈക്ക് അനുസരിച്ചായിരിക്കും നിങ്ങൾ സമ്മാനം ലഭിക്കുക. നറുക്കെടുപ്പോ കാര്യങ്ങളല്ല. നിങ്ങൾ ഇതിൽ നിന്നും ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യുക. ആ ഫോട്ടോ എന്റെ ഫേസ്ബുക്ക് പേജായ അഷ്കർ ഉളിക്കൽ എന്ന് പറഞ്ഞ് ഈ ഒരു പേജിന്റെ താഴെ നിങ്ങൾ കമന്റായി ഇടുക. അതിന് ഏറ്റവും കൂടുതൽ നല്ല ഫോട്ടോസിന് ആൾക്കാർ ലൈക്ക് അടിക്കും. അങ്ങനെ ലൈക്ക് അടിക്കുന്ന ഒരു ഫോട്ടോക്ക് സമ്മാനം ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇത് നറുക്കെടുപ്പ് മാക്സിമം അഞ്ച് ദിവസമാണ്. അഞ്ച് ദിവസം ഈ വീഡിയോ പേജിലുണ്ടാവും. അതിന്റെ താഴെയുള്ള കമന്റ് ബോക്സിൽ നിന്നും ഏറ്റവും കൂടുതൽ ലൈക്ക് അടിക്കുന്ന ആ ആൾക്ക് ഒരു സമ്മാനവും നൽകുന്നതായിരിക്കും. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തുക. ഇനി എങ്ങനെയാണ് ഇത് എഡിറ്റ് ചെയ്യുക, നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിന് മുമ്പായിട്ട് ആപ്ലിക്കേഷൻ Link വീഡിയോ താഴെ കമന്റ് ബോക്സിലുണ്ട്. അതുപോലെ തന്നെ മുകളിൽ മുകളിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്ന ആപ്പല്ല. എ പി കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന അ- അറിയാവുന്ന ആളുകൾ എല്ലാവരും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ തീർച്ചയായും ആപ്പ് എല്ലാവർക്കും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് ഡൗൺലോഡ് കൊടുക്കുക, പിന്നീട് അത് ഇൻസ്റ്റാൾ ചെയ്യുക. അത്രേ ഉള്ളൂ. പല ആളുകൾക്കും അറിയാം, തോനെ മുമ്പ് ഞങ്ങൾ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അധികം സമയം കളയുന്നില്ല.
ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർമിഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കും. അവിടെ പെർമിഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പ്രോ വേർഷനാണ്. അത് പൈസ കൊടുത്ത് വാങ്ങുന്ന വേർഷനാണ് ഇവിടെ ഫ്രീ ആയി ലഭിക്കുന്നത്. ഇവിടെ പ്രോ വേർഷൻ ടിക്ക് മാർക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ മാർക്ക് ചെയ്ത സ്ഥലം കാണാൻ സാധിക്കും. ഇത് പ്ലേ സ്റ്റോറിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇവിടെ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ചില ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കതിന് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത് ക്രാക്ഡ് വേർഷൻ, അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രീ ആയി തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് സെലക്ട് ഫ്രം ഫോട്ടോ എന്നുള്ള ഈ നീല കളറിന്റെ പ്ലസ് ബട്ടന്റെ മേലെ ടച്ച് ചെയ്യുക. നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഫോട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഫോട്ടോ ഇട്ട് കൊടുത്തു. സാധാ ഒരു നോർമലായിട്ട് ബീച്ചിൽ നിർത്ത ഫോട്ടോ ആണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവനായി കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഇതിനെ മാറ്റാൻ സാധിക്കും. ഒറിജിനൽ ഫോട്ടോ ഈ കാണുന്ന സൈഡിൽ കാണുന്ന ഇത് ഈ കാണുന്നതാണ്. ഓക്കെ, ഈ ഫോട്ടോയാണ് ഒറിജിനൽ. ഇനി അത് നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്ന വേറെ വ്യത്യസ്ത വ്യത്യസ്ത രീതിയിലുള്ള ബീച്ചിലേക്കൊക്കെ മാറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് create with A I background എന്നുള്ള ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടനവധി ഫോട്ടോസുകൾ ലഭിക്കും. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കാം. നമുക്കൊരു പ്രൊഫൈൽ പിക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളെ വാട്സപ്പിൽ നമ്മളൊരു ഡി പി ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊഫൈൽ പിക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഫോട്ടോസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇനി താ- താഴേക്ക് സോഷ്യൽ മീഡിയാസ്, അതുപോലെ തന്നെ സ്ക്രാച്ച്, ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളിലേക്ക്, ടെക്സ്റ്റുള്ള ബാക്ക്ഗ്രൗണ്ട് ഉള്ളിലേക്ക്, അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ഓക്കെ, നമുക്ക് ഏതാണോ വേണ്ടത് അതൊക്കെ നമുക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒന്നുകൂടി എളുപ്പമുള്ള ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ കാണുന്നതായിരിക്കും നിങ്ങൾക്ക് create with A I background, അതിന്റെ മേലെ ടച്ച് ചെയ്യാം.
അപ്പോൾ നമ്മൾ ആ ഫോട്ടോസ് ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള ബീച്ചിനുള്ളിൽ നിൽക്കുന്ന രീതിയിലുള്ള ഫോട്ടോസുകളായി മാറി. ഓക്കെ, ഇനി നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഏതേത് രീതിയിലാണ് നമുക്ക് വേണ്ടത് അതൊക്കെ ഇവിടെ സെലക്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ സൺസെറ്റ് രീതിയിലുള്ള ഫോട്ടോസാണ് എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ സൺസെറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൺസെറ്റിനുള്ളിൽ നിൽക്കുന്ന രീതിയിലുള്ള ഫോട്ടോസാക്കി മാറ്റി തന്നു. ഇനി അതല്ല, നിങ്ങൾക്ക് ബീച്ചിലുള്ളതാണെങ്കിൽ ബീച്ച്, ബ്രോക്കൺ എഫക്റ്റുകൾ ബ്രോക്കൺ എഫക്റ്റുകൾ വേണമെങ്കിൽ അത് എടുക്കാം. വുഡ് വേണമെങ്കിൽ വുഡ് എടുക്കാം. വുഡ് തൽക്കാലം വുഡ് ക്ലിക്ക് ചെയ്തുണ്ടോ, ഒരു വുഡിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിലുള്ള ഫോട്ടോയായി മാറി. ഇനി അതുപോലെ തന്നെ നമുക്ക് മഞ്ഞിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതാണെങ്കിൽ സ്നോ, അതിന് മേലാണെങ്കിൽ അങ്ങനെ രീതിയിലാക്കി തരും. അപ്പോൾ പുറത്തൊക്കെ പോയ രീതിയിലായി മാറി. ഇനി ലവ് സ്ട്രീറ്റ്, നമുക്ക് സ്ട്രീറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം. സ്ട്രീറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഗൾഫിലൊക്കെ പോകുന്ന രീതിയിലുള്ള ഫോട്ടോസായി മാറിക്കഴിഞ്ഞു. അത് പെർഫെക്ഷനാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ജസ്റ്റ് ഈ ഫോട്ടോ ഞാൻ ഒന്ന് ഓപ്പൺ ആക്കി തരാം. വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് പെർഫെക്ഷൻ, നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിലൊക്കെ നമുക്കിത് വെച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ കണ്ടോ, ഇനിയിപ്പോൾ ഇത് കണ്ടോ, നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ആക്കണമെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ആക്കാം. ഇനിയിപ്പോൾ എടുത്തിട്ട് വീണ്ടും നമുക്ക് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഏത് രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കറക്റ്റ് നമുക്ക് തൽക്കാലം കറക്റ്റ് തന്നെ വെച്ച് കൊടുക്കുക. ഓക്കെ, പക്ഷേ കറക്റ്റ് കറക്റ്റ് കയ്യിൽ നിന്ന് പോയതാണ് ഇത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ. ഞാൻ ഇപ്പോൾ തൽക്കാലം ഇത് ഇതാക്കിയെന്നുള്ളൂ. ഓക്കെ, തൽക്കാലം ഇവിടെ കൊടുക്കാം. ഓക്കെ, എന്നതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം സേവ് ഗാലറി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കായി നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. മാക്സിമം ഒരുപാട് വെറൈറ്റികൾ ഈ രീതിയിൽ ചെയ്യാൻ സാധിക്കും. അതൊക്കെ എങ്ങനെയെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക, പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഒരുപാട് ഒരു പത്ത് വീഡിയോ ഉണ്ടാക്കാനുള്ള ഒരു ആപ്പാണിത്. പത്ത് വീഡിയോസ് നമുക്ക് ഈ യൂട്യൂബിൽ ഇടാൻ പറ്റിയ ഒരു അടിപൊളി ആപ്പാണ്. കാരണം പത്തും വ്യത്യസ്തമായിട്ടുള്ള എഡിറ്റിംഗ് ഈ ഒരൊറ്റ ആപ്പ് മതി. ഓക്കെ, ഇപ്പോൾ ഈ ഒരു എഡിറ്റിംഗ് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചത്. മാക്സിമം നിങ്ങളുടെ കൂടുതലേക്ക് ഷെയർ ചെയ്യുക. Okay friends, bye.